The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന് ആധികാരികത നൽകുന്ന ഒരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായതോടെ അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത് അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്നത് ഇസ്രായേലിനാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അമേരിക്കൻ മാധ്യമങ്ങളും ഇസ്രായേൽ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വീഡിയോയുടെ കണ്ടന്റ്. അതിൽ അമേരിക്ക ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് അമേരിക്കൻ വംശജരായ ബന്ദികളെയും മൃതദേഹങ്ങളും വിട്ടുകിട്ടാൻ വേണ്ടി അമേരിക്ക ഇസ്രായേലിനെ ഒഴിവാക്കി, മധ്യസ്ഥ രാജ്യങ്ങളെ ഒഴിവാക്കി നേരിട്ട് ഹമാസുമായി ചർച്ച നടത്തുന്നു. അതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ അമേരിക്ക ഭീകര പട്ടികയിൽ, ഭീകര സംഘടനകളുടെ പട്ടികയിൽപ്പെടുത്തിയ ഹമാസിനെ അമേരിക്ക ഈ ഒരു ഘട്ടത്തിൽ, അതായത് യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ, താൽക്കാലികമായൊരു വെടിനിർത്തൽ നിലനിൽക്കുന്ന അവസ്ഥ, വെടിനിർത്തലിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് ഇസ്രായേൽ കടുംപിടുത്തം പിടിക്കുന്ന അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ അമേരിക്ക ഈ ഭീകര പട്ടികയൊക്കെ മാറ്റിവെച്ച് നിലവിലെ ഇസ്രായേലുമായുള്ള ഹമാസിൻ്റെ പകയും സംഘർഷവും മാറ്റിവെച്ച് നേരിട്ട് ഹമാസുമായി ചർച്ച നടത്തുമ്പോൾ അതിൻ്റെ അർത്ഥം ഹമാസിന് ആധികാരികത കൊടുക്കുകയാണ് അമേരിക്ക എന്നുള്ളത് തന്നെയാണ്. ഇതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത് അറബ് രാജ്യങ്ങളുമായുള്ള ചങ്ങാത്തവും അറബ് രാജ്യങ്ങളുമായുള്ള സംഘർഷം ഒഴിവാക്കലുമാണ്. കാരണം ഹമാസിനെ അറബ് രാജ്യങ്ങൾ അടുപ്പിക്കുന്നില്ല, അറബ് ഉച്ചകോടിയിൽ ഹമാസിന് ക്ഷണമില്ല. പക്ഷേ പലസ്തീൻ്റെ സ്വാതന്ത്ര്യമെന്ന ഈ യുദ്ധത്തിലൂടെ ഹമാസ് മുന്നോട്ട് വെച്ച ആശയം അത് അറബ് രാജ്യങ്ങൾ മുഴുവനായി ഏറ്റെടുത്തിരിക്കുന്നു. അതായത് പാശ്ചാത്യ ശക്തികളുടെ ഒരു തരത്തിലുള്ള പിന്തുണയുമില്ലാതെ, ഗസയിൽ നിന്ന് ആരെയും ഒഴിപ്പിക്കാതെ, പിറന്ന മണ്ണിൽ പലസ്തീനികൾക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട് എന്നും അതിനുവേണ്ടിയുള്ള സാമ്പത്തികമായും സാമൂഹ്യമായും അടക്കമുള്ള എല്ലാ പിന്തുണയും ഗസയ്ക്ക് നൽകേണ്ടതുണ്ട് എന്നും അറബ് രാജ്യങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ തലയിൽ വെളിച്ചം വന്നിരിക്കുന്നു. നേരത്തെയൊക്കെ അറബ് ഉച്ചകോടിയായാലും അറബ് ലീഗായാലും ഒക്കെ ചേരുമ്പോൾ ഈ പലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ കാര്യമായ ചർച്ചകൾ നടക്കുകയില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ പലസ്തീനിലേക്ക്, ഗസയിലേക്ക് കടുത്ത ആക്രമണങ്ങൾ ആരംഭിച്ച സമയത്ത് നടന്ന അറബ് ഉച്ചകോടിയിൽ പോലും വേണ്ട വിധത്തിലുള്ള പരിഹാര നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ പലസ്തീനെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാം, ഇസ്രായേലിനെ എങ്ങനെയൊക്കെ തിരിച്ചടി കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകൾ നടത്തില്ല. അന്ന് ഇറാനും ഖത്തറും മാത്രമാണ് ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമെടുത്ത് രംഗത്ത് വന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ഗസയെ പിടിച്ചെടുക്കുന്ന വിധത്തിലേക്ക് അറബ് രാജ്യങ്ങൾക്കിടയിൽപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായ പലസ്തീൻ പിടിച്ചെടുക്കുന്ന വിധത്തിലേക്ക് അമേരിക്കയൊക്കെ അവിടെ കിടന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഒരുമിച്ച് നിന്നില്ലെങ്കിൽ, ഒറ്റക്കെട്ടായി ഗസയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയില്ലെങ്കിൽ നാളെ ആർക്കും ഈ ഗതി വരാം എന്ന ചിന്താഗതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ അറബ് രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പം അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഒരിക്കലും അമേരിക്ക ഇസ്രായേലിന് വേണ്ടി ഭയങ്കരമായ വാദം നടത്തി ഗസയെ തകർക്കാനോ പലസ്തീനെ ഇല്ലാതാക്കാനോ ഇറങ്ങിത്തിരിക്കില്ല. കാരണം അമേരിക്കയ്ക്കറിയാം ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്തായാലും അമേരിക്കയുടെ സഹായമില്ലാതെ നിൽക്കാൻ പറ്റുന്നൊരു രാജ്യമല്ല. ഇസ്രായേലിന് മൊസാദുണ്ട്, ആയുധപ്പുരകളുണ്ട്, വലിയ സാമ്പത്തിക അതുപോലെ ഇന്റലിജൻസ് ശക്തികളാണ് എന്നൊക്കെ പറയാമെങ്കിലും ഹമാസിൻ്റെ തുരങ്ക നെറ്റ്വർക്കുകളെക്കുറിച്ച് ഇതുവരെ ഇസ്രായേലിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ ഏഴ് ആക്രമണത്തെക്കുറിച്ചുള്ള വിവരമുണ്ടായില്ല. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ ഇറാൻ അടക്കം ഇസ്രായേലിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ അതേക്കുറിച്ചൊക്കെ കൃത്യമായ വിവരങ്ങൾ നേരത്തെ കിട്ടാൻ ഇസ്രായേലിന് വഴികളില്ലായിരുന്നു. അപ്പോൾ അമേരിക്കയുടെ വലിയ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേലിന് നിലനിന്ന് പോകാൻ പറ്റൂ. അപ്പോൾ ഇസ്രായേലുമായുള്ള ബാന്ധവം എന്നത് അമേരിക്കയ്ക്ക് വിഷയമുള്ള കാര്യമല്ല. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇപ്പോൾ തർക്കത്തിലാണ്, യൂറോപ്യൻ യൂണിയനുമായി തർക്കങ്ങളുണ്ട്. അത് ഒഴിവാക്കിയാലും, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെ കൂടെ നിർത്തിയിട്ടും വലിയ നേട്ടം ഇനി അങ്ങോട്ട് അമേരിക്കയ്ക്ക് ഉണ്ടാകില്ല. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്, പശ്ചിമേഷ്യ എന്ന് പറയുന്നത് ഏറ്റവും അധികം ഡൊണാൾഡ് ട്രംപ് കണ്ണുവെക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ അവിടെ ഹമാസിനെതിരായ ഒരു നീക്കം, ഈ ഹമാസിനെതിരായ നീക്കം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ബാധിക്കുന്നത് ഗസയെയാണ്. അത് നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ പതിനാറ് മാസത്തെ യുദ്ധ കാലയളവിൽ ഹമാസിനെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളൊക്കെയും തകർത്തത് ഗസയെയാണ്, ഇല്ലാതാക്കിയത് ഗസയിലെ ജനങ്ങളെയാണ്, സാധാരണക്കാരായ ജനങ്ങളെയാണ്. അപ്പോൾ അമേരിക്കയും ഈ പറയുന്നത് പോലെ ഹമാസിനെതിരെ എന്ന് പറഞ്ഞ് വാളെടുത്തുകൊണ്ട് ഗസയിലേക്ക് വന്നാൽ അത് അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ പശ്ചിമേഷ്യയുടെ മൊത്തം എതിർവികാരം ക്ഷണിച്ചു വരുത്തുമെന്നും അത് പിന്നീട് അങ്ങോട്ടുള്ള വ്യാവസായിക വാണിജ്യ പുരോഗതിക്ക് വലിയ തടസ്സമാകുമെന്നും തിരിച്ചടിയാകുമെന്നും അമേരിക്ക തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ട്രംപിൻ്റെ സ്വപ്നങ്ങളില്ലാതാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹമാസുമായി നേരിട്ടുള്ള ഒരു കടന്നാക്രമണം എന്നത് എങ്ങനെയെങ്കിലും ഒഴിവാക്കി ഹമാസ് ഇല്ലാത്ത ഒരു ഭരണകൂടം അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ പലസ്തീനിൽ കൊണ്ടുവന്ന് പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന അവരുടെ ആവശ്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ച് ഈ യുദ്ധ സാഹചര്യം പരിപൂർണമായി ഒഴിവാക്കുക എന്ന നിലയിലേക്ക് ട്രംപ് നീങ്ങുന്നതിൻ്റെ ഭാഗമാണ് ഹമാസുമായുള്ള, ഹമാസിന് ആധികാരികത കൊടുക്കുന്ന ഈ ചർച്ച എന്ന് വേണം വിലയിരുത്താൻ. കാരണം ഹമാസുമായി ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയുള്ള ചർച്ച പുരോഗമിക്കുന്ന അതേ സമയം തന്നെ റഷ്യയെ ഇറാനുമായി ചർച്ച നടത്താൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. അതായത് ഇറാനുമായി ഗസ വിഷയത്തിൽ കൃത്യമായൊരു ചർച്ച നടത്തിയ ശേഷം ആ ഗസ വിഷയം എങ്ങനെയെങ്കിലും പരിഹരിക്കുക, എങ്ങനെയെങ്കിലും എന്നുള്ളതല്ല, അറബ് രാജ്യങ്ങൾ ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന ഒരു പ്രപ്പോസൽ, ഒരു സ്വതന്ത്ര പലസ്തീൻ രാജ്യവും അവിടെ ഈ പറയുന്ന അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു സ്വതന്ത്ര ഭരണകൂടവും, അതാണ് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം. അതിനോടൊപ്പം തന്നെ അയ്യായിരത്തി മുന്നൂറ് കോടി ഡോളർ ചെലവിൽ ഒരു ഒരു ബൃഹത്തായ ഗസ പുനരു പുനരുദ്ധാരണ പദ്ധതി. അപ്പം ഇത് രണ്ടും ഈജിപ്റ്റ് ഇന്നലെ ഉച്ചകോടിയിൽ അവതരിപ്പിച്ചപ്പോൾ, അറബ് ഉച്ചകോടിയിൽ അവതരിപ്പിച്ചപ്പോൾ അമേരിക്ക അതിനോട് കാര്യമായി മുഖം തിരിച്ചിട്ടില്ല, അത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല, അത് പൂർണ്ണമായി സ്വീകരിക്കുന്നുവെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ട്രംപ് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും വേണ്ട, ഞാൻ വന്നത് കണ്ട് പിടിച്ചെടുത്ത് നന്നാക്കാം എന്ന വാക്കുകളൊന്നും അമേരിക്ക ആവർത്തിച്ചിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ ട്രംപ് പറയുന്നുണ്ട്, ഹമാസ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ തുലച്ചു കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നത്തെയും കൂട്ടി ഏതാണ്ട് പത്തോ പതിനഞ്ചോ തവണയായി ട്രംപ് ഇത് തന്നെ പറയുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. സംഭവിക്കുകയുമില്ല. കാരണം ഇനി ഹമാസിനെ തകർക്കണമെന്നൊക്കെ പറഞ്ഞ് ഗസയിലേക്ക് ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്തിയാൽ അറബ് രാജ്യങ്ങൾ അവരുടെ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് മാത്രമല്ല, ഇറാൻ വലിയ ആയുധ ശേഖരവുമായി ആണവായുധങ്ങളടക്കമുണ്ട് എന്ന സംശയം ജനിപ്പിക്കുന്ന വിധത്തിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈവിട്ട കളിയിലേക്ക് അമേരിക്ക എന്തായാലും പോകാനുള്ള സാധ്യതയില്ല എന്നുള്ളതും നമ്മൾ പ്രധാനമായി കാണേണ്ടുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടുന്ന നിലയിലാണ് അമേരിക്കയുടെ നീക്കങ്ങൾ. ഒരു വശത്ത് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും ഇസ്രായേലിന് ഗസയോടുള്ള അടങ്ങാത്ത പക, പലസ്തീനോടുള്ള അടങ്ങാത്ത പക, അത് ആദ്യഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കാമെന്ന നിലയിലാണ് ട്രംപ് ഗസ പിടിച്ചെടുക്കും, ഗസ നരകമാക്കും, ഹമാസിനെ തീർക്കുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ കളത്തിലിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ട്രംപിന് മനസ്സിലായത് ഇതൊന്നും നടപ്പാവുന്ന കാര്യമല്ല. പതിനാറ് മാസമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പഴയ പ്രസിഡന്റ് ജോ ബൈഡനും, american president പഴയ പ്രസിഡന്റ് ജോ ബൈഡനും കൂടി തലകുത്തി നിന്നിട്ട് ഹമാസിനെ തീർക്കാൻ പറ്റിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഈ ബന്ദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇനിയും ഈ വിധത്തിൽ മുന്നോട്ട് പോകുന്നത്, അതായത് ഇസ്രായേൽ വരയ്ക്കുന്ന വരയിലൂടെ പോകുന്നത് വലിയ അപകടത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ തിരിച്ചടികളിലേക്കായിരിക്കും. തൻ്റെ സ്വപ്ന പദ്ധതികൾ തകരുന്ന വിധത്തിൽ മിഡിൽ ഈസ്റ്റിലെ ഭാവി പദ്ധതികളൊക്കെ കുളമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന ഭീതി ട്രംപിനുണ്ട്. അതുകൊണ്ടാണ് ഹമാസുമായി ഒരു അനുനയ നീക്കത്തിലേക്ക് ട്രംപ് വന്നത്. ആ അനുനയ നീക്കമെന്ന് പറയുന്നത് ഹമാസിന് ആധികാരികത കൊടുക്കുന്ന, ഹമാസ് പവർഫുള്ളാണ്, അമേരിക്കയെ പോലുള്ള ഒരു ലോകശക്തി നേരിട്ട് ചർച്ച ചെയ്യാനും മാത്രം പവർഫുള്ളാണ് ഹമാസ് എന്ന സന്ദേശം ലോകത്തിന് നൽകുന്നതുമാണ്. ഇത് തിരിച്ചടിയാകുന്നത് ആർക്കാണ്? ഇസ്രായേലിനാണ്. ഹമാസ് തീർന്നു, ഹമാസിനി ഇല്ല, ഹമാസ് നശിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ഇവിടെ കിടന്ന് എന്തൊക്കെയാണ് പറഞ്ഞത് നെതന്യാഹു. ഇവിടുത്തെ കുറേ യൂട്യൂബർമാർ ഒരു ഒരു എത്ര തവണ, നൂറുകണക്കിന് തവണ ഹമാസ് തീർന്നു, ഹമാസ് തീർന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് ബന്ദിമോചനം വന്നപ്പോൾ ബന്ദികളെ ഹമാസ് കൊണ്ടുവരുന്നു, അവരുടെ യൂണിഫോം ഇട്ട ആളുകൾ ചുറ്റും നിൽക്കുന്നു, ഈ ഗസയിലെ ജനങ്ങൾ ഹമാസിൻ്റെ ആളുകൾക്കൊപ്പം നൃത്തം ചെയ്യുന്നു, ഹമാസന്മാർ തീർന്നു എന്നൊക്കെ പറഞ്ഞ് ചില യൂട്യൂബർമാർ ഇവിടെ കിടന്ന് ഒച്ചയും വിളിയും എടുക്കുന്നുണ്ട്. കിടന്നിട്ട് ഉറക്കം വരാത്ത ടീമുകളാണ്. കാരണം ഗസയിൽ ഇപ്പോൾ വെടിനിർത്തലാണ്, ആളുകൾ മരിക്കുന്നില്ല. ഗസയിൽ ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾ കൂട്ടത്തോടെ മരിക്കുന്നത് കണ്ടാലേ ഇവനൊക്കെ ഉറക്കം വരും. അപ്പോൾ ഗസയിൽ വെടിനിർത്തൽ വന്നതോടുകൂടി ഇവനൊന്നും അനക്കമില്ലാത്ത അവസ്ഥയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഗസ പദ്ധതി ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പാക നടപ്പാവുകയും ഹമാസുമായി ഒരു അനുരഞ്ജനത്തിലേക്ക് അമേരിക്ക എത്തുകയും ഒക്കെ ചെയ്താൽ ഇസ്രായേലിനത് വലിയ തിരിച്ചടിയാകും. ഇസ്രായേലിന് പിന്നെ ഗസ, പലസ്തീൻ പിടിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അമേരിക്കയുടെ ഒരു നേതൃത്വത്തിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അവിടെ വരും. അത് ഒരിക്കലും ഹമാസിനെ അതിനുള്ളിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ലെങ്കിലും ഹമാസിനെ ആ ഗവൺമെൻറ് ഇല്ലാതാക്കുന്ന സാഹചര്യവും ഉണ്ടാകില്ല. കാരണം അങ്ങനെ ഒരു പലസ്തീൻ രാജ്യം സ്വതന്ത്രമായാൽ അത് ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്നത് ഹമാസിനാണ്. ഹമാസിന് കുറേ കൂടി ഒരു റിപ്പീറ്റ് ഗുണകരമാണ്. കാരണം ഹമാസിൻ്റെ ഈ പറയുന്ന ചെറുത്തുനിൽപ്പ്, ആക്രമണം, അതേ തുടർന്നൊക്കെയാണ് ഈ രാജ്യം സ്വതന്ത്രമായതെന്ന് ഹമാസിന് പറയാൻ സാധിക്കും. ഹമാസ് എന്ന സംഘടന മറ്റൊരു രൂപത്തിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. എന്തായാലും ഭീകര പട്ടികയിൽപ്പെടുത്തിയ ഹമാസുമായി is America നേരിട്ട് ചർച്ച നടത്തി എന്നിടം മുതൽ തുടങ്ങുന്നു ഇസ്രായേൽ ഒറ്റപ്പെടാനുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരുന്ന തരത്തിലുള്ള നീക്കങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയുടെ ഔദാര്യമല്ലത്, മറിച്ച് ഗസയ്ക്ക് മുന്നിൽ, ഹമാസിന് മുന്നിൽ ഇനിയും ഈ വിരട്ടൽ കൊണ്ട് നിലനിൽക്കാൻ കഴിയില്ല, ഭീഷണി കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക മനസ്സിലാക്കിയിടത്താണ് ഹമാസുമായുള്ള അനുരഞ്ജനം തുടങ്ങുന്നത്. ഇസ്രായേലിന് അത് വലിയ തിരിച്ചടിയാകുന്നത്.